എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ പുത്തൻകുരിശിനടുത്ത് kurinji യിൽ വിൽപ്പനയ്ക്കുള്ള മൂന്ന് സെന്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ബഡ്ജറ്റിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ വീഡിയോ പ്രയോജനപ്പെടാം. എല്ലാവർക്കും twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. ernakulam ജില്ലയിലെ പുത്തൻകുരിശിനടുത്ത് kurinji യിൽ തിരുവാണിയൂർക്ക് പോകുന്ന ബി എം സി നിലവാരത്തിൽ പണിത റോഡാണ് ഈ കാണുന്നത്. ഈ കാണുന്ന റോഡിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വിൽപ്പനയ്ക്കുള്ള മൂന്ന് സെന്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിന് ഉതകുന്ന ഒരു വീടും സ്ഥലവുമാണിത്. എല്ലാ വിധത്തിലുള്ള വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്തെത്തുന്നതിനുള്ള പഞ്ചായത്ത് വഴിയുണ്ട്. വീടിൻ്റെ രണ്ട് വശത്തുകൂടെയും പഞ്ചായത്ത് വഴിയുണ്ട്. നാലതിരുകളും കൃത്യമായി തിരിച്ചിട്ടുള്ള ഈ വീടിന് മതിലുകൾ പണിതിട്ടില്ല, അതിൻ്റെ ഫൗണ്ടേഷൻ മാത്രമാണ് പണിതിട്ടുള്ളത്. ഈ വീടിന് ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു ലിവിങ് റൂം, രണ്ട് ബെഡ്റൂം, ഒരു ബാത്റൂം, കിച്ചൺ മുതലായ സൗകര്യങ്ങളുണ്ട്. ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായിട്ട് സ്കൂള്, പെട്രോൾ പമ്പ്, ബാങ്ക് മുതലായ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ബസ് സർവീസുകളുണ്ട്. കോലഞ്ചേരി, പുത്തൻകുരിശ്, തിരുവാണിയൂർ, ചൂണ്ടിയാണ് ഏറ്റവും അടുത്തുള്ള ചെറിയ പട്ടണങ്ങൾ. ഇവിടെ കോലഞ്ചേരിയിലാണ് ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുള്ളത്. പതിനാല് ലക്ഷം രൂപയാണ് ഈ വീടിനിട്ടിരിക്കുന്ന വില. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. സൈറ്റ് വിസിറ്റിങ്ങിനും മറ്റു ആവശ്യങ്ങൾക്കുമായിട്ട് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.